ആപ്പിളും ഒക്കെ വിളയുന്ന പഴത്തോട്ടങ്ങൾ മാത്രമല്ല കാന്തല്ലൂരിലേക്ക് എത്തുന്ന സഞ്ചാരികളെ സ്വാഗതം ചെയ്യുന്നത് കാന്തല്ലൂരിലെ ഭൂപ്രകൃതിയും കാലാവസ്ഥയും ഒക്കെ സഞ്ചാരികളെ ഇവിടേക്ക് ആകർഷിക്കുന്ന കാര്യങ്ങളാണ് മുനിയാറകളുള്ള ആനക്കോട്ടപ്പാറയുൾപ്പെടെ കണ്ടിരിക്കേണ്ട മറ്റ് ചിലയിടങ്ങളും കാന്തല്ലൂരിലുണ്ട് കാന്തല്ലൂരിലേക്ക് എത്തുന്ന സഞ്ചാരികളുടെ ഇഷ്ട കേന്ദ്രങ്ങളിലൊന്നാണ് ഭ്രമരം പോയിന്റ് കാന്തല്ലൂരിൽ എത്തുന്ന ഒട്ടുമിക്ക സഞ്ചാരികളും ഭ്രമരം പോയിന്റിലെത്തി കാഴ്ചകൾ കണ്ടും ചിത്രങ്ങൾ പകർത്തിയുമാണ് മടങ്ങാറ് ഇവിടെ ആൾക്കാരൊക്കെ ഇഷ്ടംപോലെ വരുന്നുണ്ട് ചീപ്പ് ഇഷ്ടംപോലെ വരുന്നുണ്ട് പിന്നെ കുടിക്കാൻ കഴിയാൻ നല്ല സാധനമുണ്ട് ചായക്കട പിന്നെ ഫ്രൂട്ട്സ് പിന്നെ തൈലം പുൽത്തൈലം പിന്നെ തേൻ ഇതുപോലത്തെ നല്ല സാധനങ്ങളിൽ കിട്ടുന്നുണ്ട് പിന്നെ അവിടെ പോയാൽ നമുക്ക് താളമുള്ള സാധനം മൊത്തം കാണാം നല്ല വ്യൂ ഉണ്ട് പിന്നെ ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ ഇഷ്ടംപോലുണ്ട് മരത്തിന് മുകളിലെ ട്രീ ഹൗസുകളും ചെറു കുടിലുകളും കാന്തല്ലൂരിന്റെയും മറയൂരിന്റെയും വിശാലമായ പരന്ന കാഴ്ചയും വൈകുന്നേരങ്ങളിലെ സൂര്യാസ്തമയ കാഴ്ചകളുമെല്ലാം ഭ്രമരം പോയിന്റിനെ മനോഹരമാക്കുന്നു ദിവസവും നിരവധി ട്രക്കിംഗ് ജീപ്പുകളാണ് സഞ്ചാരികളുമായി ഇവിടെ എത്തുന്നത് സ്വന്തം വാഹനങ്ങളിലും ഭ്രമരം പോയിന്റിലെ കാഴ്ചകൾ കാണാനെത്താം മധ്യവേദന അവധി ആരംഭിച്ചതു മുതൽ ആയിരക്കണക്കിന് സഞ്ചാരികൾ ഇതിനോടകം ഭ്രമരം പോയിന്റിലെത്തി മടങ്ങി അവധിക്കാലം അവസാനിക്കും വരെ ഈ തിരക്ക് തുടരാനാണ് സാധ്യത ന്യൂസ് ബ്യൂറോ അടിമാലി